കുഞ്ഞിരാമൻ അവൻ കുലുങ്ങിയില്ല ആ സാക്ഷിയെ വിശ്വസിക്കരുതെന്ന് വളരെ സ്ട്രോങ് ആയിട്ടാ കുരുവിള ജഡ്ജിയോട് പറഞ്ഞിരിക്കുന്നത് ഇനി ആ സാക്ഷിയെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും ജഡ്ജിയുടെ മനോധർമ്മം പോലെ ഇരിക്കും മറ്റു തെളിവുകൾ കൂടി സപ്പോർട്ട് ചെയ്താൽ ഒരു പക്ഷേ ഏതായാലും കേസ് ഇപ്പോ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാ ആ മൂന്നാല് ദിവസത്തിന് റിസൾട്ട് അറിയാമല്ലോ ഗുഡ് നൈറ്റ് എല്ലാ വക്കീലന്മാരും കണക്ക തുടക്കത്തിലെ വലിയ വീരവാദമൊക്കെ മുഴക്കും അവസാനമായല്ലേ ഇതുപോല പറയുന്നത് കേട്ടില്ലേ അയ്യാലപ്പുറത്തെ തേങ്ങയാണെന്ന് കോൺഫിഡൻസ് ഇല്ലാത്ത വർഗങ്ങള് എവിടെ പോയിരുന്നോ ഇത്രയും നേരം വിധിയൊക്കെ കഴിഞ്ഞു എന്താ വിധി ജീവോ ഓ തൂക്ക് കിട്ടാത്ത ഭാഗ്യം ബോധ്യമായി അത് എന്നെ കാരണം വേഗം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ഒക്കെ ഫോട്ടോ എടുക്ക് എളുപ്പം ആ കളറെ വേണം ഞാന് ഈ മാറ്റർ ഒന്ന് പ്രസി കൊടുക്കട്ടെ

കേസ് എളുപ്പത്തിൽ എന്നൊരു അഹങ്കാരം മനസ്സിലുണ്ടായി അവർക്ക് ഇത്രയും വാശി കൂടെ തോട്ടി കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു നല്ല തോന്നുന്നു കണ്ടുവയ്ക്കണം എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്തുതരാം സാറ് കേസ് നടത്തിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ആരും കരുതിയിട്ടില്ല എന്നിട്ടും കേസ് ഞങ്ങളുടെ പോറ്റിയാ ും സാറ് തന്നെയായിരിക്കണം ഇതെന്റെ മാത്രമല്ല എല്ലാവരുടെയും അഭിപ്രായമാ പോളിസിടെ പാണ് അടിച്ച റെസീപ് പോളിസി രജിസ്റ്റേഡ് പോസ്റ്റായിട്ട് അയച്ചു അതെ ഞാൻ ഈ പോളിസി എടുത്ത കാര്യം തൽക്കാലം ഇവിടെ ആരും അറിയരുത്

ഒരു സബ് ഇൻസ്പെക്ടർ ബാലൻ അനിയം കുഞ്ഞിനോട് അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു നീ വന്നാ ഉടനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു ഏത് നമ്പർ ആ കിട്ടി കിട്ടി അനിയ കുഞ്ഞേ ആ മാണിക്കുഞ്ഞലം പറഞ്ഞായിരുന്നു എന്ത് പറഞ്ഞാലും ശരി എന്റെ പോളിസി ടേക്ക് ഇറ്റ് ഈസി ഈ ഞാൻ ഇങ്ങോട്ട് അതെ പണി കൃഷിയാന്നേലും ഞാൻ വെറു ഊളാണല്ലേ കേട്ടോടാവേ അച്ചായന്മാരെന്ന് പറഞ്ഞ മഹാ നല്ലവരാട്ടല്ലേ കേട്ടോ കേട്ടതെ അയ്യോ എന്റെ പണി പോയോ അന്നേ ഞാൻ ഇങ്ങനോട് പറഞ്ഞതാ കോവിലും കേസ് ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടന്നോട്ടെ നമുക്ക് പാരലായിട്ട് മറ്റു രീതിയിൽ നീങ്ങാവുന്നത് കത്തിക്കിടിച്ച ഈ മനുഷ്യൻ സമ്മതിക്കില്ല ഇങ്ങനെയുണ്ടോ അല്ല സർ കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്രണ്ടിനെ കണ്ടിരുന്നു അതൊരു കാര്യം ഒരു പക്ഷേ സാറ് കേട്ട് കാണും പണ്ട ആറാട്ടുകോളം കേസിനെ കുറിച്ച് ഭർത്താവിനെ കൊന്ന് മധ്യവയസ് ഭാര്യ ബലാത്സംഗം ചെയ്തു കേസ് ആ കേസിലെ പ്രതികളായ ബെന്നിയും രാജുവും ഏതാണ്ട് സീതകുട്ടി കൊല്ലപ്പെട്ട ദിവസത്തിനടുത്താണ് റിലീസായത് ജയിൽ സൂപ്രണ്ടിന് അവരെ നല്ല സംശയമുണ്ട് നമുക്ക് നമുക്ക് തപ്പിയാലോ ഈ നമ്മൾ എന്തിനാ അന്വേഷിക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് കേട്ടില്ല കുഴപ്പം അന്വേഷിക്കാൻ അവരുടെ അഡ്രസ് ആദ്യം ആണ് ഞാൻ ബെന്നിയുടെ അച്ഛനാ നിരീക്ഷിച്ച കഴിഞ്ഞ് ബെന്നി ഇങ്ങോട്ട് വന്നിട്ടില്ല അതുപോലെ രാജു അവന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല പിന്നെ ഇവരവിടെ പോയി ഇത് ബെന്നി അത് രാജു ജയിലിൽ കുറെ കാലം ഞാൻ മാസന് പോയിരുന്നു അന്നാണ് ഇവരെ പരിചയപ്പെട്ടത് ഈശ്വര കാരണം കൊണ്ട് ഇവർക്ക് മാനസാന്തരം ഉണ്ടായി ശിക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവർ ആശ്രമ ചെയ്താണ് ആഗ്രഹിച്ചത് അതുകൊണ്ട് അവർ നേരെ ഇങ്ങോട്ട് പോന്നു പാപത്തെ വെറുക്കാനേ എന്റെ നാഥൻ പറഞ്ഞിട്ടുള്ളൂ പാപികളെ വെറുക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല മിസ്റ്റർ കുരുവളെ അന്വേഷിക്കുന്നത് ഇവരെയല്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ ഞങ്ങൾ ഞങ്ങളൊന്ന് പേടിക്കരുത് കേട്ടോ എന്താ എന്റെ മക്കളെ കണ്ട് നിന്നുപോയത് എല്ലാം കൂടി ഒരു പത്തുന്നൂറ്റി അഞ്ചു പേര് കാണാം സമൂഹത്തിന് വേണ്ടാത്തവര് എനിക്ക് വേണം കൂടെ കളിക്കുന്ന ആ വലിയ കുട്ടിയാ ഈ സ്ഥാപനത്തിന്റെ പേർ തന്നെ മാണിക്കുഞ്ഞെന്നാ പേര് ആ മനുഷ്യന്റെ കാരുണ്യം ഈ കെട്ടിടങ്ങളും ആ കുഞ്ഞുങ്ങളെ ആഹാരവും അവരിട്ടിരിക്കുന്ന യൂണിഫോമും എല്ലാം ഓക്കെ െളി ക്രോസ് ബോയ്സ് ഹോമിലെ കുഞ്ഞുങ്ങളെ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി സ്കീമിൽ ചേർത്തു മുടങ്ങാതെ പ്രീമിയം അടയ്ക്കാൻ എൻഡോമെന്റ് പോലൊരു തുക ബാങ്കിൽ നിക്ഷേപിച്ചാൽ അതിന്റെ പലിശ അത് നടന്നു പോകും വളരെ അവിചാരിതമായിട്ടാണ് ഹോളി ക്രോസ് ബോയ്സ് ഹോമിന്റെ രക്ഷാധികാരിയായ ഫാദർ മാത്യു നെടുമ്പറമ്മനെ കാണാനിടയായിരുന്നു പരമസാത്വികനായ വൈദികൻ ആ സാമീപ്യം തന്നെ മനസ്സിന് വല്ലാതെ ആശ്വാസം തരും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണാൻ മോഹം തോന്നുന്നു ഫാദർ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല പക്ഷെ എനിക്ക് തോന്നി അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവണമെന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു ഇന്ന് അനിയന്റെ പെണ്ണ് കാണലായിരുന്നു ഡോക്ടർ സൂസനെ അവൻ ഇഷ്ടപ്പെട്ടു എനിക്കും അവന്റെ വിവാഹം കഴിഞ്ഞ് ഈ എസ്റ്റേറ്റും എൻ്റെ മറ്റു സ്വത്തുക്കളും അവനെ ഏൽപ്പിക്കണം തുടർന്നുള്ള ജീവിതം ആശ്രമത്തിൽ ഫാദർ നെടുമ്പറമ്പനോടൊപ്പം ചെലവഴിക്കണം എൻ്റെ അഭിലാഷമാണത് മാണിക്കുഞ്ഞിന് കഴിയുമോ എന്നെ വിട്ടു പിരിയാൻ ഞാൻ വിടില്ല മാണിക്കുഞ്ഞിൻ്റെ ഇന്നലെ മാണിക്കുഞ്ഞിന്റെ ഡയറിയിൽ ചില കുറിപ്പുകൾ ഞാൻ വെട്ടിയിരുന്നു ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചു അതിനടിയിൽ ചില കുറിപ്പുകൾ ഞാൻ എഴുതിയിരുന്നു അത് ശ്രദ്ധിച്ചോ അതും ശ്രദ്ധിച്ചു എന്നിട്ട് എന്ത് തീരുമാനിച്ചു മാണിക്കുഞ്ഞ് എങ്ങോട്ടാ പോവാൻ പോകുന്നേ അനാഥാലയത്തിലേക്കോ പത്തുന്നൂറ് പേർക്ക് നാഥനാവാൻ അവർക്ക് ഉണ്ടാവും എനിക്കോ അപ്പച്ചനെ അമ്മച്ചയും ഞാൻ അറിയുന്നത് മാണിക്കുഞ്ഞിനൂടെയാണ് എന്ന ഏറ്റെച്ച് പോവും അല്ലെ